കാസർഗോഡ് ജില്ലാ രൂപീകരണത്തിന്റെ 40-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. വാർഷികത്തിന്റെ ഭാഗമായുള്ള 40 വൃക്ഷത്തൈകൾ നടീൽ ജില്ലാതല ഉദ്ഘാടനം കലക്ടർ കെ ഇമ്പശേഖർ നിർവഹിച്ചു.
കാഞ്ഞിരം, ചന്ദനം, പ്ലാവ്, ഇലഞ്ഞി, ബദാം, പേര, കണിക്കൊന്ന, ചമത, കുറ്റ്യാട്ടൂർ മാവ് തുടങ്ങിയവയുടെ തൈകളാണ് കാസർഗോഡ് ജില്ലയുടെ 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കലക്ടറേറ്റ് കോമ്പൗണ്ടിൽ നട്ടത്. ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷമായ കാഞ്ഞിരത്തിന്റെ തൈനട്ടാണ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം നിർവഹിച്ചത്. കാസർഗോഡ് ജില്ല രൂപീകരിച്ച് 4 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും സർക്കാർ ജീവനക്കാർ കുറവാണെന്ന് കലക്ടർ പറഞ്ഞു. നിരവധി പ്രശ്നങ്ങൾക്ക് ഇനിയും പരിഹാരം കണ്ടിട്ടില്ല.
ഇവിടുത്തെ ഉള്ള നേറ്റീവായിട്ടുള്ള ആളുകൾ ഈ ഗവൺമെൻറ് സർവീസിൽ എൻട്രി ആവുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രത്യേകിച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും നമുക്ക് ഈ ആളുകളുടെ സ്റ്റാഫിൻ്റെ ഒരു കുറവ് നമ്മൾ ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇതുമാതിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഒരുപാട് മേഖലയിൽ നമുക്ക് ചെയ്യാനുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥരോടുണ്ട്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ് സർവീസ് ഡെലിവറി സർക്കാരിൻ്റെ. അതുപോലെ തന്നെ.
സാമൂഹ്യ വനവൽക്കരണ വിഭാഗമാണ് 40 ഇനം വൃക്ഷത്തൈകൾ ലഭ്യമാക്കിയത്. Amrita News, Kasaragod.